Budget friendly ഒരു റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയാലോ? ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ലെങ്കിലും ഒരു പറ ചോറ് കഴിക്കാം. ഒരു സ്പെഷ്യൽ brinjalfry ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു നാലഞ്ച് brinjal എടുത്ത് തിന്നായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്യണം. അതെന്താന്ന് വെച്ചാൽ പെട്ടെന്ന് മസാല പിടിക്കാനും നമ്മളിത് ഫ്രൈ ആക്കുമ്പോൾ മസാല കരിഞ്ഞു പോവാതെ brinjal വേകാനും വേണ്ടിയാണ്. ഇനി ഇത് അരിഞ്ഞു വെച്ചേൽ പാകത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരം പൊടി, ഉപ്പ്, പിന്നെ ഇതിൻ്റെ ഒന്നാമത്തെ സ്പെഷ്യൽ കൂട്ടായ നമ്മളുടെ നാരങ്ങ ഒരു അരമുറി കൂടെ പിഴിഞ്ഞൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. എത്രത്തോളം വെക്കുന്നോ അത്രയും അതിൽ മസാല പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആവും. എന്നാലും മിനിമം ഒരു മുപ്പത് മിനിറ്റ് വെക്കണേ. അതിനുശേഷം നമ്മളുടെ രണ്ടാമത്തെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ബട്ടർ. ചൂടായ പാനിൽ കുറച്ച് ബട്ടർ ഇട്ട് അതെല്ലായിടത്തും സ്പ്രെഡ് ചെയ്തിട്ട് ഈ brinjal സ്ലൈസ് ഓരോന്നായിട്ട് വെച്ചു കൊടുക്കണം. ഒരു സൈഡ് വെന്തപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മസാല കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഈ ഒരു പരുവാണ് കറക്റ്റ്. Brinjal വെന്തിട്ടുമുണ്ട്, മസാല കരിഞ്ഞിട്ടുമില്ല. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ നിങ്ങൾ, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.